Hello, welcome to our spoken English class season 2. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ പറയണം വരുന്നില്ല, പോകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ തെറ്റാതെ നമുക്ക് പറയണം. വളരെ ഈസിയായി തന്നെ നമുക്ക് പറയാലോ. അപ്പോൾ ഒരു സിറ്റുവേഷൻ വരികയാണ്, നമുക്ക് എന്തോ ബിസി ആയ കാരണം നമ്മൾ പറയുകയാണ് ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. I am not coming. അപ്പോൾ ഈ സെൻറ്റൻസ് എപ്പോഴും നമുക്ക് തെറ്റുകൂടാതെ പറയുവാൻ സാധിക്കും. ഒരു പാറ്റേൺ നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. ആദ്യം നമ്മൾ സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ പറയുക. ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോഴും സെൻറ്റൻസിലെ മെയിൻ വ്യക്തി ഞാനല്ലേ? അപ്പോൾ ആദ്യം ഐ, ഞാൻ എന്ന് പറയുമ്പോൾ ഐ. ഐന്റെ കൂടെ എപ്പോഴും നമ്മൾ ആം ചേർക്കുക. അവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ്. I am. അപ്പോൾ എന്നെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും I am use ചെയ്യുക. ഇനി നമ്മൾ വരുന്നില്ല എന്ന് പറയുകയാണ്. ഇല്ല എന്നൊരു സെൻറ്റൻസ് നമുക്ക് ഇംഗ്ലീഷിൽ പറയണം. നോട്ട് ചേർത്ത് പറഞ്ഞാൽ മതി. I am not. ഇനി ആക്ഷൻ. ആക്ഷൻ എപ്പോഴും നമ്മൾ അവസാനം വെക്കുക. I am not come എന്ന് പറയില്ല, ഞാൻ വരുന്നില്ല. I am not coming. I am not coming. ഞാൻ വരുന്നില്ല. നേരത്തെ നമുക്ക് ഓൾറെഡി ബിസി ആയത് കാരണമാണ് ഞാൻ വരുന്നില്ല. I am not coming. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു ഗ്രൂപ്പിലിരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ഒരു വ്യക്തി, താങ്കൾ വരുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറയാലോ. ഞാൻ വരുന്നില്ല എന്നെങ്ങനെ പറയും? Very good. I am not coming. ഞാൻ വരുന്നില്ല. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ വരുന്നില്ല. ഞങ്ങൾ വരുന്നില്ല. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ വി യൂസ് ചെയ്താൽ മതി. ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എപ്പോഴും ആർ ചേർക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞു ഐന്റെ കൂടെ ആം, വിന്റെ കൂടെ ആർ, വി ആർ. ഇനി നമ്മൾ ഇല്ല എന്നത് നേരത്തെ തന്നെ പറയുക, നമ്മൾ വൈകി പറയേണ്ട, അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ വി are not. ഇനി last action coming. We are not coming. ഞങ്ങൾ വരുന്നില്ല. We are not coming. നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല അവരും വരുന്നില്ല. അപ്പോൾ അവർ വരുന്നില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും?
അവരെക്കുറിച്ച് നമുക്ക് ഇംഗ്ലീഷിൽ പറയണം. അപ്പോൾ അങ്ങനൊരു സാഹചര്യം നമുക്ക് വരികയാണെങ്കിൽ ദേ യൂസ് ചെയ്താൽ മതി. വീണ്ടും അവരെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളില്ലേ? എപ്പോഴും ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ആർ ചേർക്കുക. They are, ഇനി വരുന്നില്ല, not coming. They are not coming. അവർ വരുന്നില്ല. ഇനി നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ പറയുകയാണ് അവൻ വരുന്നില്ല. അവൻ നമ്മളോട് നേരത്തെ വിളിച്ചു പറഞ്ഞായിരുന്നു അവൻ വരുന്നില്ല. He is not coming. He is not coming. ഇനി നമ്മളോടൊരു വ്യക്തി ചോദിക്കുകയാണ്, സിന്ധു വരുന്നുണ്ടോ? സിന്ധു വരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പറയുകയാണ് സിന്ധു വരുന്നില്ല. സിന്ധു നമ്മളോട് പറഞ്ഞിരുന്നു സിന്ധു വരുന്നില്ല. അപ്പൊ ഇതേപോലെ തന്നെ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഇസ് ചേർത്ത് പറഞ്ഞാൽ മതി. സിന്ധു വരുന്നില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? Very good. Sindhu is not coming. Sindhu വരുന്നില്ല. Sindhu is not coming. അപ്പോൾ ഈ രീതിയിൽ വരുന്നില്ല എന്ന് നമുക്ക് ഈസിയായി തന്നെ ഇംഗ്ലീഷിൽ പറയാലോ. ഈ പാറ്റേൺസ് നമ്മൾ ഓർത്ത് വെച്ചാൽ മാത്രം മതി. നമ്മൾ എങ്ങനെ ഓർത്ത് വെക്കും? അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ എഴുതി വെക്കുക, പിന്നെ നമുക്ക് പറയാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈ സെൻറ്റൻസസ് ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കുക. ആദ്യം ചിലപ്പോൾ മിസ്റ്റേക്സ് ഉണ്ടാകും, അതൊരു കുഴപ്പവുമില്ല. മിസ്റ്റേക്സിലൂടെ തന്നെയാണ് നമ്മൾ പഠിക്കുക. എപ്പോഴൊക്കെ നമുക്ക് ചാൻസ് കിട്ടുന്നോ, ഈ സാഹചര്യം വരുമ്പോൾ അപ്പോഴെല്ലാം നമ്മൾ ഈ സെൻറ്റൻസസ് പ്രയോഗിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്കാണ് ഗോ. പോകുക എന്നർത്ഥമാണ് ഗോ. ഇവിടെ നമ്മൾ പറയുവാൻ പോകുന്നത് ഞാൻ പോകുന്നില്ല. അത് നമുക്ക് ഇംഗ്ലീഷിൽ പറയണം. തെറ്റുകൂടാതെ എങ്ങനെ നമ്മൾ പറയും ഞാൻ പോകുന്നില്ല? എന്നെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഐ, ഐന്റെ കൂടെ എപ്പോഴും ഏത് വാക്ക് വരും? ആം വരും. I am not going. ഞാൻ പോകുന്നില്ല. I am not going. ഞാൻ ഇന്ന് പോകുന്നില്ല എന്നെങ്ങനെ പറയും? ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും സമയം അവസാനം വെച്ചാൽ മതി. ഞാൻ ഇന്ന് പോകുന്നില്ല. Very good. I am not going today. I am not going today. ഞാൻ ഇന്ന് പോകുന്നില്ല. നോക്കുമ്പോൾ ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഇന്ന് പോകുന്നില്ല.
We are not going today. ഞങ്ങൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ വി ചേർക്കുക. വിയുടെ കൂടെ എപ്പോഴും ആർ. ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ച് നമ്മൾ പറയുകയല്ലേ, അപ്പോൾ ഇംഗ്ലീഷിൽ ആറ് ചേർത്ത് പറഞ്ഞാൽ മതി. വി ആർ, ഞങ്ങൾ പോകുന്നില്ല, not going. Action അവസാനം പറഞ്ഞാൽ മതി, ഗോയിങ് അവസാനം പറഞ്ഞാൽ മതി. ഒരു സസ്പെൻസ് ആയിരിക്കട്ടെ. We are not going, ഞങ്ങൾ പോകുന്നില്ല. നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, അവരും പോകുന്നില്ല. അവർ പോകുന്നില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? Very good, they are not going. They are not going. അവരെന്ന് പറയുമ്പോൾ ദേ. ഒന്നിൽ കൂടുതൽ വ്യക്തികളാകുമ്പോൾ ആറ് ചേർക്കുക. They are not going, അവർ പോകുന്നില്ല. ഇനി നമ്മൾ പറയുകയാണ് അവൾ പോകുന്നില്ല, അവൾ ഇന്ന് പോകുന്നില്ല, അവൾക്ക് തീരെ സുഖമില്ല, അവൾ ഇന്ന് പോകുന്നില്ല. She is not going today. ആദ്യം അവളെന്ന് പറയുമ്പോൾ ഷീ വയ്ക്കുക. ഒരു വ്യക്തിയെക്കുറിച്ച് എപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോഴും ഇസ് ചേർത്താൽ മതി. She is. ഇനി ഇല്ല എന്ന സെൻറ്റൻസ് ആകുമ്പോൾ നോട്ട് ചേർക്കുക. She is not. Action എപ്പോഴും അവസാനം. She is not going. ടൈമും അവസാനം വെക്കുക. ആദ്യമേ നമ്മൾ ടൈം പറഞ്ഞ സസ്പെൻസ് കളയരുത്, അവസാനം വെക്കുക. She is not going today. അവൾ ഇന്ന് പോകുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസിയായി സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കി. ഞാൻ ഇന്ന് വരുന്നില്ല, ഞാൻ ഇന്ന് പോകുന്നില്ല, അവൻ ഇന്ന് വരുന്നില്ല, അവൻ ഇന്ന് പോകുന്നില്ല. ഈ രീതിയിൽ ഏത് സിറ്റുവേഷൻ വന്നാലും നമുക്ക് ഇങ്ങനത്തെ സെൻറ്റൻസസ് യൂസ് ചെയ്യുവാൻ സാധിക്കും. സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഈ പാറ്റേൺസ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. ഇന്നും രണ്ട് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗിരിജ ഇന്ന് വരുന്നില്ല. ഗിരിജ ഇന്ന് വരുന്നില്ല. ഗിരിജയ്ക്ക് എന്തോ തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ് ഗിരിജ ഇന്ന് വരുന്നില്ല. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഷമീറ ഇന്ന് പോകുന്നില്ല. ഷമീറ ഇന്ന് പോകുന്നില്ല. അപ്പോൾ ഈ രണ്ട് സെൻറ്റൻസസ് എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So see you in the next class. Have a nice day.